പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത ഉദയമലരി പൂവിനെ കുറിച്ചാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കവിതയുടെ പേര് പിന്നെയും പൂവിടുക. ആയിരം കരങ്ങളാൽ ആടിരസിക്കുന്നൊരു ഉദയമലരി പൂവേ, കൈവിരലാമിലകൾ കവിളിൽ തലോടുമ്പോൾ ഉന്മാദമുണരുന്നുണ്ടോ പൂവേ, ഉന്മാദമുണരുന്നുണ്ടോ? കടൽ ശംഖനാദം പോൽ കരയരുതൊരിക്കലും ഉദയമലരി പൂവേ. ആരും കാണാതെ നിൻ അഴകാർന്ന പൂക്കളെ ഉറക്കാനെഴുതാമോ പൂവേ, ഉറക്കാനെഴുതാമോ? ഒരുപാടു വർഷങ്ങൾ ഒത്തിരി പൂവുകളെ പെറ്റുകൂട്ടുന്നവളെ, ചിരകാല സ്വപ്നങ്ങൾ ചിതയിലെരിഞ്ഞാലും പിന്നെയും പൂവിടുക പൂവേ, പിന്നെയും പൂവിടുക. അഴകിന്റെ ചില്ലയിൽ അറിയാതെ നീ തീർത്ത പൂവുകൾ കൊഴിഞ്ഞാലും സ്വപ്നങ്ങൾ കൊണ്ടൊരു സങ്കൽപ്പ കൊട്ടാരം പണിയുക നീ എൻ പൂവേ, വീണ്ടും പണിയുക നീ എൻ പൂവേ. വേദനയെ ഉള്ളിൽ വേരോടമർത്തിയിനി ഉണരാതെ ഉറക്കിയിടണം. നിൻ കണ്ണിൽ മിന്നുന്ന നല്ലോർമകളാൽ മോഹശില്പം കൊത്തണം പൂവേ, മോഹശില്പം കൊത്തണം.
ഇന്നെന്നരികിൽ നീ ഇളം ചൂട് പകരുന്ന പൂവാകുമിണക്കുരുവി. ചില നേരമെങ്കിലും ചിറകുകളാൽ പൊതിഞ്ഞ് നീ എന്നിൽ പടരുകില്ലേ പൂവേ, നീ എന്നിൽ പടരുകില്ലേ. പ്രണയമഴകളിൽ പൂത്തുവിടരുമെൻ ഉദയമലരിപ്പൂവേ. അടുക്കുമ്പോൾ പറയുക മടുക്കുമ്പോൾ പിരിയുന്ന സഖിയല്ല പൂവെന്നു നീ, നൂതന സഖിയല്ല പൂവെന്നു നീ. ശാന്തമാം നയനത്തിൽ ശൂലമായെറിയുന്ന ദേഷ്യത്തിൻ തുള്ളികളെ, സ്നേഹത്തിൻ പാശമായി സഹനത്താൽ കെട്ടുന്ന ഉഷമലരി പൂവേ, ഉഷമലരി പൂവേ. ശിഖിരമായി പടർന്നതും ശില പോലുറച്ചതും നിന്നനുരാഗമിന്ന് ആരും പറയാതെ അറിയുന്നു ഞാനെന്റെ ഉദയമലരിപ്പൂവേ, എൻ സ്വന്തം ഉഷമലരിപ്പൂവേ. നന്ദി, നമസ്കാരം.